ചുരുങ്ങിയ വാക്കുകളിൽ ആശംസ അർപ്പിക്കാനായിട്ട് ക്ഷണിക്കുക.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, ഞാൻ ഗ്രന്ഥകർത്താവും മുതിർന്ന പത്രപ്രവർത്തകനുമായ പി മാഹിൻ്റെ മകളാണ്. ഏക മകളല്ല, മൂന്ന് മക്കളിൽ മൂത്ത ആളാണ് ഞാൻ. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പ്രാസംഗികയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വ്യക്തിത്വമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഫംഗ്ഷൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കുടുംബത്തിൽ നിന്ന് പിതാവിൻ്റെ ഒരു ബുക്ക് പ്രകാശനത്തിനായിട്ട് ഒരു ആശംസ അർപ്പിക്കാനായിട്ട് ഉള്ള രീതിയിലൊരു എനിക്കൊരു നിയോഗം കിട്ടിയതായിട്ട് ആണിപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷെ അതെനിക്ക് ഒരു ഭാഗ്യം കൂടിയാണ്. അതായത് ഞങ്ങൾ മൂന്ന് മക്കളാണെന്ന് പറഞ്ഞല്ലോ, മൂന്ന് പെൺകുട്ടികളാണ്. അപ്പം ഞങ്ങൾ ചെറിയ കുട്ടിക്കാലം മുതലേ കാണുന്നത് വാപ്പച്ചി ഒരു പത്രപ്രവർത്തകനായിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ കാണാറുള്ളൂ. ഈ കാണുമ്പോൾ വാപ്പച്ചിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഈ പറഞ്ഞ ഈ ഇപ്പോൾ ഉള്ള ഈ പറയുന്ന മൂന്നാമത്തെ പുസ്തകത്തിലുള്ള ഈ ധർമ്മവും സമാധാനവും എന്ന് പറയുന്ന പുസ്തകത്തിൽ നമ്മൾ ഈ കാണുന്ന 50 നോവലിലുള്ള വളരെ ചെറിയ ചെറിയ കഥകളാണെങ്കിലും അല്ലെങ്കിൽ കാര്യങ്ങളാണെങ്കിലും ഒക്കെ തന്നെ കേൾക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഈ പുസ്തകം റീസെൻ്റായിട്ടാണ് കിട്ടിയത്. ഞാനിത് വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മൂന്ന് മക്കളെയും വിളിച്ചിരുത്തി പണ്ട് ഞങ്ങൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് വാപ്പച്ചി സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. വാപ്പച്ചി പൊക്കി പറയുകയാണോ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, പക്ഷെ അങ്ങനെയല്ല. അതായത് ഈ പുസ്തകം എനിക്ക് വായിച്ചിട്ട് തോന്നിയെന്താന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ധർമ്മവും സമാധാനവും എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ അത് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു ഒരു എന്താ ഒരു തത്വശാസ്ത്രപരമായ ഒരു ഫിലോസഫി അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ ആദ്യം മനസ്സിലാക്കിയത്. സ്വാഭാവികം ചെറുപ്പക്കാരായ ആൾക്കാർ അങ്ങനെ തന്നെ ഇതിനെ വിചാരിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും ഒരു ഫിലോസഫിക്കൽ രീതിയിലുള്ളൊരു പുസ്തകമാണ്, നമ്മൾക്കൊന്നും പറ്റിയതല്ല എന്ന രീതിയിലാണ് ഞാൻ ആദ്യം മനസ്സിലാക്കിയെങ്കിലും പണ്ടത്തെ കാര്യങ്ങൾ, പണ്ടത്തെ ഒരുപാട് കഥകൾ ഇതുപോലെ കേട്ടിട്ടുള്ളത് കൊണ്ടും ആ രീതിയിലാണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടും ഞാനത് വായിച്ചു. വായിക്കുമ്പോൾ തന്നെ പല പല കാര്യങ്ങളിൽ നമുക്ക് വായിച്ച് നിർത്തിയാൽ വായന അവിടെ നിൽക്കുന്നില്ല. ചിന്തിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ അതായത് പുസ്തകം നമ്മൾ മടക്കി വെച്ചാലും ചിന്തയുടെ ലോകത്തേക്ക് നമ്മളെ അത് കൂട്ടിക്കൊണ്ടുപോകുന്ന രീതിയിലായിരിക്കും പുസ്തകത്തിന്റെ ഒരു രീതി കണ്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. ഇതിൽ ഏകദേശം ഒരു 50ഓളം ലേഖനങ്ങളുണ്ട്. എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമാണ്. എന്നാലും ഇവിടെ നേരത്തെ ഇതിന്റെ ഈ പുസ്തകത്തെ കുറിച്ച് സംസാരിച്ച് എല്ലാവരും തന്നെ പറഞ്ഞു, എല്ലാ ലേഖനങ്ങളെ പല പല ലേഖനങ്ങളെക്കുറിച്ച് പല പല കാര്യങ്ങളും പറഞ്ഞു. അതിനകത്ത് എന്നെ ഏറ്റവും സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുഹമ്മദ് നബിയും കൽക്കി അവതാരവുമാണ്. അത് സത്യം പറഞ്ഞാൽ ഞാനത് പണ്ടെപ്പോഴൊക്കെ എവിടെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഇത്രയും ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച് ഇത്രയും നല്ല രീതിയിൽ ഇത് ഒരു പറഞ്ഞിരിക്കുന്നത് കാണുന്നത് വാപ്പച്ചിയുടെ ഈ പുസ്തകത്തിലൂടെയാണ്. അത് സത്യം പറഞ്ഞാൽ ചെറുപ്പക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി പ്രായമുള്ള ആൾക്കാർ എന്തായാലും വാപ്പച്ചി അറിയാവുന്ന ആൾക്കാരാണ്. ഈ പറയുന്ന എല്ലാവർക്കും ഈ പുസ്തകങ്ങളൊക്കെ വായിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് അവരോടൊന്നും തന്നെ പറയാനില്ല. ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ഈ പുസ്തകം നിങ്ങൾ വായിക്കണം. നമുക്ക് നേടാനുള്ള പല ചിന്തിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. അപ്പോൾ ഗ്രന്ഥകാരനും മുതിർന്ന പത്രപ്രവർത്തകനും എന്റെ പിതാവ് കൂടിയായ പി മാഹിൻ സാഹിബിന് ഇനിയും ഇതുപോലുള്ള ഒരു എത്രയെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് പുസ്തകങ്ങൾ എഴുതാനുള്ള ആരോഗ്യവും ഒക്കെ കൊടുക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും ഇതുപോലെ ഒരുപാട് പുസ്തകങ്ങൾ ഉണ്ടാവട്ടെ. നമുക്ക് വായനയുടെ ലോകത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വാപ്പച്ചിക്ക് ഇനിയും പറ്റട്ടെ. എല്ലാ ആശംസകളും പുസ്തകത്തിനും ഗ്രന്ഥകർത്താവിനും ഇവിടെ അണിനിരന്നിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.